Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six, nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
അസഹിഷ്ണുതയ്ക്കെതിരെ ദേശീയ ഐക്യം എന്ന സന്ദേശം ഉയർത്തി പെരുവള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യദിന സന്ദേശയാത്ര നടത്തി. വരപ്പാറയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് അഞ്ചാലൻ കളത്തിൽ പോക്കറുട്ടി ഹാജി മണ്ഡലം പ്രസിഡന്റ് ചെമ്പൻ ഹനീഫയ്ക്ക് പതാക കൈമാറി.
മുന്നേറും, അടിപതറാതെ മുന്നേറും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ്, ജാതീയതയുടെ പേര് പറഞ്ഞ്, ജാതീയതയുടെ പേര് പറഞ്ഞ്, ജാതീയതയുടെ പേര് പറഞ്ഞ്, ജാതീയതയുടെ പേര് പറഞ്ഞ്, ഭാരതമെന്നൊരു പൂന്തോട്ടത്തെ, ഭാരതമെന്നൊരു പൂന്തോട്ടത്തെ, ഭാരതമെന്നൊരു പൂന്തോട്ടത്തെ, ഭാരതമെന്നൊരു പൂന്തോട്ടത്തെ ചവിട്ടി മെതിക്കാൻ നോക്കുന്ന, ചവിട്ടി മെതിക്കാൻ നോക്കുന്ന, ചവിട്ടി മെതിക്കാൻ നോക്കുന്ന ഫാസിസത്തിൻ കറുത്ത ശക്തിയെ, ഫാസിസത്തിൻ കറുത്ത ശക്തിയെ, ഫാസിസത്തിൻ കറുത്ത ശക്തിയെ, ഫാസിസത്തിൻ കറുത്ത ശക്തിയെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ, നാട്ടിൽ നിന്നും തുടച്ചു നീക്കാൻ, നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ, നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇതാ വരുന്നു.
സൂപ്പർ ബസാറിൽ നടന്ന സമാപന പൊതുയോഗം K P C C secretary K P Abdul Majeed ഉദ്ഘാടനം ചെയ്തു. ചെമ്പൻ ഹനീഫ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എ സി അബ്ദുറഹ്മാൻ ഹാജി, ചെമ്പൻ മൊയ്തീൻകുട്ടി ഹാജി, ഗ്രാമപഞ്ചായത്ത് അംഗം അഞ്ചാലൻ ഹംസ ഹാജി, എ പി കുഞ്ഞാലി ഹാജി, മുസ്ലിം ലീഗ് നേതാക്കളായ അഞ്ചാലൻ ഹംസ ഹാജി, ചെമ്പൻ അബു ഹാജി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ഫൈസൽ, ടി പി സൈതലവി, മഹിളാ കോൺഗ്രസ് മണ്ഡലം president C Sauda, I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് ചെമ്പൻ ലത്തീഫ്, അഞ്ചാലൻ കുഞ്ഞി മുഹമ്മദ് ഹാജി, വി പി ദിനേഷ്, വി എൻ ബൈജു എന്നിവർ സംസാരിച്ചു. അഞ്ചാലൻ അബ്ദുറഹ്മാൻ സ്വാഗതവും ചെമ്പൻ അഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.